ദിവസമായിടോ, നാല് ദിവസമായി ആശുപത്രിന്റെ മുന്നിൽ നിൽക്കുന്നു. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പ്രസവിക്കുവോ നാളെ പ്രസവിക്കുവോ അല്ല മറ്റന്നാൾ പ്രസവിക്കുവോ. അതിൻ്റെ അടുക്ക് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ദിയ പിന്നെ കൃഷ്ണകുമാറിൻ്റെ മകളായ ദിയ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. ഒരു കൺഗ്രാറ്റുലേഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ മാധ്യമ പ്രവർത്തകരിങ്ങനെ നാല് ദിവസമായിട്ട് അതിൻ്റെ മുന്നിൽ, അതായത് ഊണും ഉറക്കവും ഇല്ലാതെ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അവിടെ ഒരു അനാഥാലയത്തിന്റെ പ്രശ്നം നടക്കുന്നുണ്ട്, അതിന്റെ വാർത്തയൊന്നും ഇവന്മാർക്ക് വേണ്ട. അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സമരം നടത്തുന്നുണ്ട്, അതിന്റെ വാർത്തയും വേണ്ട. പിന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടായിട്ടും അതുപോലെ തെരുവ് നായ ശല്യമുണ്ട്, അതിന്റെ വാർത്തയും വേണ്ട. ഈ വാർത്ത എന്താണെന്ന് വെച്ചാൽ ദിയ പ്രസവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ മകൾ പ്രസവിക്കുന്നുണ്ടോ എന്ന് നോക്കി നിന്നിട്ട് കുറെ എണ്ണം ഇങ്ങനെ ചാനലും കൊണ്ടിങ്ങനെ മൈക്കും ഇതൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ബൈറ്റ് തന്നെ ഞങ്ങൾക്ക് തരണം, ആദ്യം തന്നെ ഞങ്ങൾക്കിത് പബ്ലിഷ് ചെയ്യണം, ആദ്യം തന്നെ ഞങ്ങൾക്ക് ഈ വാർത്ത കിട്ടണം. എന്തേ കൃഷ്ണകുമാറിന്റെ മകള് പ്രസവിക്കുന്നത്? എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. ഇതിനു മുന്നേ നമ്മൾ കണ്ട പ്രസവം എന്ന് പറഞ്ഞാൽ പേളി മാണീൻ്റെയാണ്. അതിന് മുന്നേ കണ്ട പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താന്ന് ശ്വേതാമേനോൻ്റെയാണ്. അത് പിന്നെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ കാണിച്ചിരിക്കുന്നത്. അത് പിന്നെ കോടികൾ വാങ്ങിച്ചിട്ട് വിറ്റിരിക്കുകയാണ് പ്രസവം. ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോ? അത് അത് മാത്രവുമല്ല, ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്താ ഇതിൻ്റെ പുറകെ നടക്കാനാണത്? ഇവരുടെ ആ ഒരു മനസ്സാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടിയിട്ട് യുവമാർ ഇവരുടെ വില കളയുകയല്ലേ ചെയ്യുന്നത്. മുഖ്യധാര മാധ്യമമാണ്, അതായത് നൂറോ ഇരുന്നൂറോ വർഷത്തെ പാരമ്പര്യമുള്ളതാണ്. ഓ ഞങ്ങളുടെ മുതലാളിമാർ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതാണ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ ഒരു പ്രസവത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആശുപത്രിയുടെ വരാന്തയിൽ അതറിയാൻ വേണ്ടിയിട്ട് കാവൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും പരം നാണക്കേട് വേറെയുണ്ടാ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസവിക്കാൻ പോയതോ ഈ ദിയയാണെങ്കിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? ഓ മേക്കപ്പ് അടിക്കുന്നത്, എൻ്റെ കുഞ്ഞ് എൻ്റെ രൂപം കാണണ്ട, അതുപോലെ തന്നെ എൻ്റെ കുത്തുകുത്തി എൻ്റെ ഒരു കുഞ്ഞ് കാണണ്ട, അവളുടെ അമ്മ കുത്തുകുത്തിയാണെന്ന് വിചാരിച്ചാലോ? അതെന്താ ഈ കുത്തുകുത്തില്ല ആൾക്കാരൊന്നും പ്രസവിക്കുന്നില്ലേ? അതുപോലെ തന്നെ ഈ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ഇവിടെ വന്നിട്ട് അയ്യോ എനിക്ക് മമ്മിയെ വേണ്ടേ, എനിക്ക് മമ്മിയെ വേണ്ടേ, ഞാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് അതാ തിരിച്ചു പോവോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കെ കെ കൃഷ്ണകുമാറിനെ കണ്ടു കഴിഞ്ഞാൽ അയ്യേ ഇയാൾ എല്ലാ എല്ലാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരുത്തനാണല്ലോ, ഇയാളെയാണോ ഇനി ഞാൻ അപ്പൂപ്പ എന്ന് വിളിക്കേണ്ടത്, എനിക്ക് വയ്യ ഇയാളെ അപ്പൂപ്പ എന്ന് വിളിക്കാൻ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞവിടുന്ന് പിണങ്ങിപ്പോവോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കുടുംബത്തിലെ ആണായിട്ട്, ഇപ്പോഴും വീണ്ടും ഒരു ആൺകുട്ടി വന്നയാന്ന് അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. ആശ് എന്ന് പറയുന്നത് ആരാ? അവനിട്ടൊന്ന് താങ്ങിയതല്ലേ ശരിക്കും അവര്, ആ വീട്ടുകാർ അവനിട്ടൊന്ന് താങ്ങിയതല്ലേ? അപ്പൊ എന്താ അവൻ ആൺകുട്ടിയല്ലേ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നത്. ഇങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസവവുമായിട്ട് ഇങ്ങനെ കോപ്രായം കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ടീമുകൾ കുറേ എണ്ണമുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ വീഡിയോ ഉണ്ടാക്കിക്കോ, അത് കണ്ടന്റ് ഉണ്ടാക്കിക്കോ. നമുക്കറിയാം നിങ്ങളുടെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മില്യനും രണ്ട് മില്യനും കാണാനുള്ള ആൾക്കാരുണ്ട്, അതൊന്നും പ്രശ്നമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ധുവിൻ്റെ വക വേറെ വീഡിയോ ഉണ്ട്, അതുപോലെ കൃഷ്ണമോൻ കൃഷ്ണകുമാറിൻ്റെ വക വേറെ വീഡിയോ ഉണ്ട്, പിന്നെ അതുകൊണ്ട് ദിയേൻ്റെ വക വേറെ വീഡിയോ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വരിയിൽ പോരെ, എന്തിനിങ്ങനെ പ്രഹസനങ്ങൾ? അതായത് ഒരുപാട് പേര് ഇവിടെ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ദിനേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പ്രസവിക്കുന്നുണ്ട്, ഒരുപാട് പേര് വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്നുണ്ട്, ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ അതിലും കുറഞ്ഞ സ്ഥലത്ത് പ്രസവിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ സർക്കാർ ആശുപത്രിയിലൊക്കെ പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ പോകുന്നവരൊന്നും മേക്കപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എൻ്റെ രൂപം കണ്ടിട്ട് ഇനി കുഞ്ഞ് എവിടെയെങ്കിലും എഴുന്നേറ്റ് പോയാലോ എന്ന് ഭയന്നിട്ടോ, പിന്നെ എന്ന് പറഞ്ഞാൽ അപ്പൂപ്പനെ കണ്ടിട്ട് അയ്യ ഇതാണോ അപ്പൂപ്പൻ എന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല തീപ്പൊള്ളലേറ്റിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എന്താ പറയുക, അവരും ഗർഭം ധരിച്ച് പ്രസവിക്കുന്നുണ്ട്. അവരൊന്നും ആ കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് മുഖം ഇങ്ങനെ മറച്ചിട്ട് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവരൊന്നും മേക്കപ്പ് സാധനവും കൊണ്ടുപോയിട്ട് ഇങ്ങനെ ടച്ചിങ്സ് ഇട്ടിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാകാം, പക്ഷെ എന്നാലും ഇതിനൊക്കെ ഒരു പരിധിയില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതാണ് പറയുന്നത് കൃഷ്ണകുമാറിൻ്റെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളോട് പുച്ഛമാണ്. പൊതുജനങ്ങളെ കാണുന്നത് അവർക്കെന്തോ അലർജി പോലെയാണ്. ഒരാൾക്ക് പോലും സ്നേഹം എന്ന് പറയുന്ന ഒന്നില്ല. ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ആ കള്ളത്തരവും കാര്യങ്ങളൊക്കെ പിടിച്ചപ്പോൾ കുറച്ച് നന്നായി എന്ന് വിചാരിച്ചിനി. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് കൂടുതലായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് കാണാനിരിക്കുന്നത് മുഴുവൻ ഇത് തന്നെയാണ്. അതായത് അല്ലാതെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ മേക്കപ്പ് ചെയ്തിട്ടേ ഇരിക്കത്തുള്ളൂ, എൻ്റെ ഈ രൂപങ്ങളൊന്നും കാണണ്ട, എൻ്റെ മുഖത്തുള്ള ചെറിയ ചെറിയ കുത്തുകളുണ്ട് അത് കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരു കോപ്രായമല്ലേ? എനിക്കൊരു കോപ്രായമായിട്ടാണ് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരിലേക്ക് വീണ്ടും വരുന്നത് അവരെന്ന് പറയുന്നത് അവർ ഭയങ്കര അവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ് നടന്നത്. ഇന്നലെ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ മത്സരമായിരുന്നു നടന്ന്. ഒരുപാട് പേരുടെ പണി ഇന്നലെ പോയിട്ടുണ്ട്. ഒരുപാട് പേരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ അവരെ പിടിച്ച് നല്ല രീതിയിൽ കുടഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, നിങ്ങൾക്കാദ്യം വാർത്ത കിട്ടിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് എന്തുകൊണ്ട് ദിയയുടെ പ്രസവം ആ ഒരു സമയത്ത് നിങ്ങൾ അവിടെ എത്തിയില്ല എന്നുള്ള തരത്തിൽ കുറേ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതൊക്കെയാണോ നമ്മുടെ നാട്ടിൽ വേണ്ടത്? ഇതൊക്കെയാണോ ഒരു വാർത്തയായിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരേണ്ടത്? അത് നിങ്ങളൊന്ന് ചിന്തിക്ക്. അതായത് ഒരു പ്രസവ കേസാണോ ഇത്രയും വലുത്? ഞാൻ പറഞ്ഞല്ലോ, അയ്യോ ഈ പ്രസവ കേസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പരിപാടിയല്ല. അതായത് പേളി മാണീൻ്റെ പ്രസവം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് മുഴുവൻ കോൺട്രാക്ട് എടുത്തതുപോലെയായിരുന്നു. അതായത് ഒന്നാം മാസം മുതൽ എന്ന് പറഞ്ഞാൽ പത്താം മാസം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണിച്ചിട്ട് അവർ നല്ല രീതിയിൽ അത് മുതലെടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ അവരെ നമ്മൾ ആക്കാൻ ആക്കാൻ കഴിയുന്നിടത്തോളം നമ്മൾ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനിപ്പോഴും ഒരു മാറ്റവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിന്ധു കൃഷ്ണകുമാറിൻ്റെ വേറൊരു കോമഡി. അത് എന്താണെന്ന് വെച്ചാൽ എന്ത് പേരിടും, പേരിടാൻ വേണ്ടിയിട്ട് അവർ ഇന്നലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അതായത് ഓരോ സ്ഥലത്ത് പോയിട്ട് അയ്യോ എന്ത് പേരിടും, ആർക്കും കേൾക്കാത്തൊരു പേര് വേണം, ഇതുവരെ കേൾക്കാത്തൊരു പേര് വേണമെന്ന്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ കോമഡിയിൽ പറയുകയാണ് എന്നൊരു കാര്യം ചെയ്യും, ഓസൻ ഇട്ടോ എന്ന്. കാരണം വെച്ചാൽ അമ്മേൻ്റെ പേര് ഓസി എന്നല്ലേ, അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മകൻ്റെ പേര് ഓസൻ ഇട്ടോ എന്നൊക്കെയാണ് ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ അതായത് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള തരത്തിൽ ഈ കൊട്ടി ആഘോഷിച്ച് അതൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലിട്ട് അതിൻ്റെ ആ ഇടുന്നും ഇങ്ങനെ പൈസ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഒരു പ്രസവം വരെ നമുക്ക് എങ്ങനെ ഇതൊന്ന് വൈറലാക്കാം, ഇതെങ്ങനെയൊന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ പെട്ടത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴുള്ള യൂട്യൂബേഴ്സ് അധികം ആൾക്കാരും. അത് ഇവരെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഇന്നലെ മൂന്ന് പ്രസവമാണ് നടന്നത്, മൂന്ന് യൂട്യൂബർമാരുടെ പ്രസവമാണ് ഇന്നലെ നടന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതായത് കേരളത്തിന് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ലീവ് കൊടുക്കേണ്ടതായിരുന്നു. കാരണം മൂന്ന് പ്രഗത്ഭരായ യൂട്യൂബർ യൂട്യൂബർമാരാണ് പ്രസവിച്ചത്. അതിൽ ഏതോ ഒരു യൂട്യൂബർ പ്രസവിച്ചപ്പോൾ ഇന്നെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വ്ളോഗ് ഞാൻ കണ്ടു. അതായത് പ്രസവത്തോട് കൂടിയിട്ട് വീട്ടുകാരുമായിട്ട് തെറ്റിയെന്നും പറയുന്നുണ്ട്. എന്താ സംഭവം നമുക്കറിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കോപ്രായങ്ങളാണ് ഇന്ന് യൂട്യൂബിലൂടെ ഇവരൊക്കെ കാണിക്കുന്നത്. അതും ഒരു പ്രസവം എന്നുള്ള ഇത് വെച്ചിട്ട് ഒരു കണ്ടന്റും വെച്ചിട്ടുള്ള കോപ്രായങ്ങൾ. ഇതൊക്കെ കാണാനും ഇവർക്ക് വേണ്ടിയിട്ട് ലൈക്ക് അടിക്കാനും ഇവർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്. അവരോട് പറയുകയാണ്, എൻ്റെ മക്കളെ, നിങ്ങൾ ഇതൊന്നുമല്ല ഒരു വലിയ സംഭവം. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിൽ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിനൊക്കെയാണ് നിങ്ങൾ കുറച്ചുകൂടി മുൻതൂക്കം നൽകേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലെയുള്ള കോപ്രായങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള കോപ്രായം കൊണ്ട്? അതുകൊണ്ട് ഈ ദിയാകൃഷ്ണ പ്രസവിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രസവിച്ച് കഴിഞ്ഞാലോ ഇവിടെ ആർക്കും ഒരു ചുക്കുമില്ല. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മറ്റു പല വാർത്തകൾക്കും പോയിട്ട് വേണ്ടി കാത്തിരിക്കുക. അല്ലാതെ ഇവരുടെ പ്രസവം നോക്കിയിട്ട് ഈ പ്രസവത്തിൻ്റെ വാർത്തയും കൊടുത്തിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളാണ് എന്നൊക്കെ പറയാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ? അതുകൊണ്ട് ചേച്ചിമാരോട് മറ്റേ എന്താണ് സിന്ധു ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. അതായത് നമ്മളെല്ലാം ചെയ്യാം, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വെറുപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതെന്ന് അറിയട്ടെ. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം പ്രസവമാണ് പ്രസവമാണ് എന്നെല്ലാവരും അറിയട്ടെ. കാരണം മറ്റുള്ളവരൊക്കെ ഇവിടെ വെറുതെ ഇരിക്കലാന്നല്ലോ. അപ്പോൾ നന്ദി, നമസ്കാരം. അപ്പോൾ ലൈക്കും കമൻറ്റും മറക്കുകയേ വേണ്ട. നല്ല മഴയാണ് പെയ്യുന്നത്. Bye bye.